ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സമസ്തജനകല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം, പരമാനന്ദമാധവം. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. എല്ലാവർക്കും ഹരിഓം നമസ്കാരം. ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയുകയാണ്. എനിക്ക് ഇത്രയും ശക്തി സ്വരൂപിണികൾ, അകത്തും പുറത്തും ഒക്കെ ആയിട്ടുള്ള ഇത്രയും ശക്തി സ്വരൂപിണികളെ എനിക്ക് കാണാനായിട്ട് നിങ്ങളൊരു അവസരം തന്നുവല്ലോ, അതിന് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. ശക്തി സ്വരൂപിണികളാണ്. ഒരിക്കല് ഒരു സ്ത്രീ, ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ, അവർക്ക് യാതൊരു വിധത്തിലുള്ള എന്താ ഒരു ജീവനാംശം ഒന്നും കൊടുക്കാതെ അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു. അവർക്ക് പരാതിയൊന്നും ഉണ്ടായില്ല എങ്കിലും ആ കേസ് കോർട്ടിലെത്തി. അപ്പോൾ ന്യായാധിപൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിക്കാനായിക്കൊണ്ടിട്ട് എന്തെങ്കിലും സപ്പോർട്ടുണ്ടോ എന്ന് ആ സ്ത്രീയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഉണ്ട്, 3 സപ്പോർട്ടുണ്ട്. അപ്പോൾ ന്യായാധിപന് തന്നെ വളരെ അത്ഭുതം തോന്നി. കാരണം കേസ് വന്നപ്പോൾ അറിഞ്ഞത് ഇവർക്കൊന്നും ഒരു തരത്തിലുള്ള സപ്പോർട്ടും ഇല്ലാണ്ട് അയലക്കങ്കാരൊക്കെ അങ്ങടെ കൂടി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ വന്നിരിക്കുന്നത്. ഇവർക്ക് പരാതിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് ആ സപ്പോർട്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഈ 2 കൈകൾ നന്മ ചെയ്യാനുള്ള കരുത്താണ്, നന്മ ചെയ്ത് ഞാൻ ജീവിക്കും. പിന്നെ എൻ്റെ ആരോഗ്യമുണ്ടല്ലോ, അത് അതിനനുവദിക്കും. ഒന്നാമത്തെ എന്താണ്? 2 കൈകളുണ്ട്, പിന്നെയോ ആരോഗ്യമുണ്ട്, പിന്നെ എൻ്റെ ഈശ്വരൻ എനിക്കതിന് പിന്തുണ തരും. പ്രചോദനമാണ്, ഈശ്വരനാണ് എനിക്ക് പ്രചോദനം. അപ്പൊ ഈ ഈശ്വര വിശ്വാസം നമ്മിലുണ്ട് എങ്കിൽ ജീവിതത്തിൽ എത്ര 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 ദുരന്തങ്ങൾ ദുരിതങ്ങൾ വന്നുകൊള്ളട്ടെ, നമ്മൾക്ക് അവയെ അഭിമുഖീകരിക്കാനുള്ള കരുത്ത് നമ്മൾക്ക് കിട്ടുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈശ്വര വിശ്വാസമുള്ളവരായി തീരുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പമാണ്. കാരണം സ്ത്രീകളിലെ ഈ ത്യാഗം, സ്നേഹം, പിന്നെ എന്താ ദയ, ഈശ്വര വിശ്വാസം, ഇതിനൊക്കെ മൂർത്തിമത് ഭാവമാണ് സ്ത്രീകൾ.
ഇത് സ്ത്രീകളിൽ സ്വാഭാവികമായിട്ടുമുണ്ട്. കാരണം നമ്മൾ ശാസ്ത്രത്തിൽ പറയും, കുപുത്ര കുപുത്രോ ന ജായേത കുമാതാ ന ഭവതി കുപുത്രോ ജായേത. അതായത് ചീത്ത മക്കളുണ്ടായേക്കാം, പക്ഷെ ഒരിക്കലും കുമാതാ ന ഭവതി, ഒരിക്കലും അമ്മയ്ക്ക് ചീത്തയാകാൻ സാധിക്കില്ല. അതാണ് അവിടെയാണ് നമ്മൾ നമ്മുടെ മഹത്വം മനസ്സിലാക്കേണ്ടത്. കാരണം ഈ കുട്ടികളെ ഗർഭധരിക്കുമ്പോൾ മുതൽ ഒന്നും പ്രതീക്ഷിക്കാതെ യാതൊന്നും ഒരു പരാതിയുമില്ലാതെ വളർത്തിക്കൊണ്ട് വരാൻ, എന്നിട്ടോ ദേഹം വെടിയുന്ന സമയം വരെ ഈ കുട്ടികളുടെ യോഗക്ഷേമമാണ് അമ്മമാരുടെ മനസ്സിൽ, അല്ലേ? അതേ ഒരു ചിന്തയേ ഉള്ളൂ. അതാണ് സ്ത്രീയെ വ്യത്യസ്തമാക്കുന്നത്. ഇനി ശാസ്ത്രങ്ങളിൽ പറയും സത്യം, സ്നേഹം, ദയ, വിരക്തി, സന്തോഷം, ത്യാഗം, ആർജവം, അമാനിത്വം എന്ന് വേണ്ട എല്ലാ ഗുണങ്ങളും ഈ സ്ത്രീകൾക്കുണ്ട്. കാരണം എന്താന്ന് വെച്ചിട്ട് ഈശ്വര വിശ്വാസമുണ്ട് എങ്കിൽ ഈശ്വരൻ ഈ ഗുണങ്ങൾക്കെല്ലാം ഇരിപ്പിടമാണ്. ഈ ഗുണങ്ങൾക്കെല്ലാം ഉറവിടം ഈശ്വരനാണ്. അപ്പൊ ആ ഈശ്വര അഭിമുഖമായി ഒരു ജീവിതം നയിക്കുന്നതിലൂടെ നാം അറിയാതെ ഈ ഗുണങ്ങളെല്ലാം നമ്മിൽ വന്നു ചേരും. ഈശ്വരനാണ് ഈ ഗുണങ്ങൾക്കെല്ലാം ഇരിപ്പിടം. സത്യവും ധർമ്മവും അഹിംസയും ശാന്തിയും ആർജവവും ധ്രീ ഹ്രീ എന്നൊക്കെ എന്ന് വേണ്ട ഒരു എന്താ പറയുക, ഒരു ഗുണത്തെ പറയണമെങ്കിൽ എടുക്കും കുറേ സമയം. ഇവരെന്നോട് 10-15 മിനിറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്തായാലും അപ്പൊ എങ്ങനെയാ ഈ ഈശ്വര വിശ്വാസം കിട്ടുക? ആ അമ്മയുടെ കഥ പറഞ്ഞില്ലേ, ഈശ്വര വിശ്വാസം അതത്ര എളുപ്പമുള്ള കാര്യമല്ല. സ്ത്രീകൾക്കത് സാധിക്കും. സ്ത്രീകൾക്ക്, പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കത് എളുപ്പത്തിൽ സാധിക്കും. ഇനി ഇങ്ങനെ ഈശ്വര വിശ്വാസം, ആ ഈശ്വര വിശ്വാസത്തിൽ ഉറച്ച ഒരു ജീവിതത്താല് നമ്മൾക്ക് നമ്മളുടെ ആയുസ് മുഴുവനും, വേദം പറയും യശേമദേവ ഹിതം യഥായുഹു, എത്രത്തോളം നമ്മൾക്ക് ആയുസിട്ടിട്ടുണ്ടോ അത്രത്തോളം വരെ ഇവിടെ സന്തോഷമായിട്ട് കഴിയാൻ സാധിക്കും. ഈ നന്മകൾ നമ്മിലുണ്ട് എങ്കിൽ, ഇല്ല എങ്കിൽ പറ്റില്ല കേട്ടോ. ഈ നന്മകൾ നമ്മിലുണ്ട് എങ്കിൽ സന്തോഷത്തോടെ എത്ര എത്രയൊക്കെ കാര്യങ്ങൾ വന്നാലും എന്താ ഇപ്പൊ വേണ്ടത്? നമ്മളുടെ കർത്തവ്യങ്ങൾ ചെയ്യുക. നമ്മളുടെ കർത്തവ്യങ്ങൾ നമ്മൾക്ക് ഈശ്വരൻ നമ്മൾ വിധിച്ചിട്ടുണ്ട്. പലർക്കും പല കർത്തവ്യങ്ങളാണ്. ഭാരതവുമായിട്ടുള്ള താതാത്മ്യപ്പെട്ട ഒരു സ്ത്രീക്ക് കർത്തവ്യം ഏറെയാണ്, അല്ലെ? ഇവരുടെയൊക്കെ ആ കാര്യങ്ങൾ പറഞ്ഞുവല്ലോ. അപ്പൊ എവിടെയാണോ നമ്മൾക്ക് എന്തൊക്കെ റോളുകളാണോ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളത്, ആ കർത്തവ്യങ്ങൾ ചെയ്യുക. ഇനി ഈ കർത്തവ്യം എങ്ങനെ ചെയ്യണം എന്നുള്ളതിന് എനിക്കറിയില്ല ആരാ എഴുതിയതെന്നൊരു പ്രധാനപ്പെട്ട ഒരു ഗണഗീതമാണ്. അതിലെ ഒരു 4 ലൈനുകൾ ഈ കർത്തവ്യം എങ്ങനെ ചെയ്യണമെന്ന് ആരാണോ എഴുതി ആ മഹാത്മാവ് നമ്മൾക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതിലെ ഒരു 4-5 ലൈൻ ഞാൻ ചെല്ലുകയാണ്. ചിലപ്പോൾ അതൊരു എന്താ പറയണ ഒരു ക്രമികമായിട്ടൊന്നും ആയിരിക്കില്ല. അവിടെ എനിക്കിഷ്ടപ്പെട്ടതൊക്കെ എല്ലാ ആ ഗീതം പൂർണ്ണമായിട്ടും എനിക്കിഷ്ടമാണ് കേട്ടോ. എങ്കിലും അതിലെ 3-4 ലൈൻ ഞാൻ ചെല്ലുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം, അറിയാവുന്നവർക്ക് കൂടെ ചൊല്ലാം.
മിന്നുമുജ്വല പൊൻകിരീടം തന്നിൽ മുത്തായി തീർന്നിടേണ്ട, ദിവ്യമാ തിരുനെറ്റിയിൽ പൊൻതിലകമായി ഞാൻ തീർന്നിടേണ്ട. അമ്മ തൻ അത് മറന്നുപോയി. ഇനിയിപ്പോൾ എന്തായാലും അടുത്തതെടുക്കാം. അതും കിട്ടണില്ലല്ലോ. ഓക്കെ, ആദ്യം മുതൽ ഒന്നുകൂടി ചൊല്ലി വരാം. മിന്നുമുജ്വല പൊൻകിരീടം തന്നിൽ മുത്തായി തീർന്നിടേണ്ട, ഒരുവരും കാണാതെ കാറ്റിൽ കുളിർമയായി ഞാൻ വീശിടാവോ, ഭാരമഖിലം പേറിടും ആധാരശിലയായി തീർന്നിടാവോ, തൃക്കഴൽ താരടിയിൽ വെറുമൊരു ധൂളിയായി ഞാൻ തീർന്നിടാവോ. കണ്ടോ, ഇവിടെ എത്ര മനോഹരമായിട്ട് കർമ്മയോഗത്തെ പറഞ്ഞു തന്നിരിക്കുന്നുവെന്ന്. ഒരു പരാതിയുമില്ലാതെ, ഒരു തരത്തിലുള്ള പരിഭവവുമില്ലാതെ അവരവരുടെ കർത്തവ്യങ്ങൾ ഏത് ഭാവത്തിൽ, ഇപ്പം ഞാൻ ചൊല്ലിയ മലയാളമാണ്, എല്ലാവർക്കും മനസ്സിലാവും, അതിനെ വിശദീകരിക്കുകയൊന്നും വേണ്ട. എങ്കിലും ആ ഭാരമഖിലം പേറിടും ആധാരശിലയായി എന്നുള്ള ആ ലൈനിലൊക്കെ വേദാന്ത സാരം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കർത്തവ്യങ്ങൾ സാധാരണ നമ്മളുടെ അമ്മമാരുടെ ഒരു രീതി എങ്ങനെയാണ്? വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പറഞ്ഞു തുടങ്ങും അല്ലേ, രാവിലെ മുതൽ അന്ത്യോളം വരെ ഞാൻ ഈ കുടുംബത്തിലെ എല്ലാ വർക്കും ചെയ്തിട്ട് ഒരു അംഗീകാരം, ഒരു നല്ല വാക്ക് പറഞ്ഞൂടെ? ഇല്ല, കിട്ടുവാണെങ്കിൽ ഓക്കെ കേട്ടോ, ഇനി കിട്ടിയില്ല എങ്കിലും ഒരു കാരണം ആ കർത്തവ്യം കർത്തവ്യം ചെയ്താൽ മതി. അതിന് ഒരുപാട് പ്രതീക്ഷയോ അല്ലെങ്കിൽ വേറെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. കർത്തവ്യം എന്ന് പറയുന്നത് ഡ്യൂട്ടി മസ്റ്റ് ബി ഡൺ, അത്രേ ഉള്ളൂ അല്ലേ? അത് നമ്മളുടെ ഡ്യൂട്ടിയാണ്. അതിനകത്ത് വേറൊന്നും ആഗ്രഹിക്കേണ്ടിയോ പ്രതീക്ഷിക്കേണ്ടിയോ ഒന്നും കാര്യമില്ല. ഇനി അഥവാ നല്ല വാക്കൊക്കെ കിട്ടുവാണെങ്കിൽ വാങ്ങിക്കോളൂ അല്ലേ? സ്ത്രീ അമ്മ പറഞ്ഞു, ഉഷാജി പറഞ്ഞു അല്ലെ, അവൾക്ക് മലയെ മറിക്കാനായിട്ട് സാധിക്കും. അതവളുടെ അവൾക്ക് സ്വതസിദ്ധമാണത്. ഒരു മലയെ വേണമെങ്കിൽ മാറ്റിമറിക്കും. ഒരു സപ്പോർട്ട്, ഒരു തലോടൽ, ഒരു താങ്ങും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് സന്തോഷത്തോടു കൂടി ചെയ്യും അല്ലേ? അങ്ങനെയല്ലേ? നമുക്ക് ഒരു സപ്പോർട്ടും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് വളരെ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുന്നുവല്ലോ. എത്ര എത്ര വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ കർത്തവ്യത്തിന്റെ ഫലം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഇങ്ങനെ കർത്തവ്യം ചെയ്താൽ, ഈ തരത്തിൽ ചെയ്യണം കേട്ടോ, പ്രതീക്ഷയൊന്നും വെക്കാതെ, ഫലത്തിൽ ഒരാഗ്രഹമില്ലാതെ അങ്ങനെയൊക്കെ കർത്തവ്യം ചെയ്താൽ എന്താ ഫലം എന്നറിയോ?
മനസ്സ് ശുദ്ധമാകും. ശുദ്ധമായ മനസ്സിൽ മാത്രമേ ഈശ്വരൻ ആരാണെന്ന് അന്വേഷിക്കുവാനും ഈശ്വരനും ഞാനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, എന്താ ഈ കാണുന്ന ലോകം, ഈ ലോകവും ഞാനുമായിട്ട് എന്താണ് ബന്ധം, ഇങ്ങനെ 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 പല പല വലിയ വലിയ ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉയരാൻ തുടങ്ങും. ശുദ്ധമായ മനസ്സിലേ അതുണ്ടാകുകയുള്ളൂ. ആ ചോദ്യം നമ്മെ ഒരു ഗുരുവിന്റെ അടുത്ത് എത്തിക്കും. ഗുരുവിന്റെ അടുത്ത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അത് തന്നെയാണ്. എന്നിട്ടോ ആ ഗുരുവിൽ നിന്നും ആധ്യാത്മിക ശാസ്ത്രങ്ങൾ പഠിക്കും. ആധ്യാത്മിക ശാസ്ത്രങ്ങൾ പഠിക്കുമ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാകുക ഈ ഭാരതത്തിന്റെ മഹത്വം. ഈ 14 വിദ്യാ സമ്പ്രദായങ്ങളെ കുറിച്ചൊക്കെ പറയുന്നു, അതൊന്നും വിശദീകരിക്കുന്നില്ല. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഗുരുവിന്റെ അടുത്ത് എത്തിച്ചെന്ന് ഇതൊക്കെ പഠിക്കുക. ഇങ്ങനെ ക്രമികമായിട്ട് നമ്മൾക്ക് കൃതാർത്ഥത അല്ലെങ്കിൽ പൂർണ്ണ ശാന്തി, ആത്യന്തിക സുഖം, പരമശാന്തി ഇവ അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ സാധിക്കുമാറാകട്ടെ. അതിനായിക്കൊണ്ടിട്ട് ഈശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. ഹരി ഓം.